ഇത് ഷാജി വിൽസൺ, അഭിഷേകം പേപ്പർ പ്രോഡക്ട്സിന്റെ ഉടമയാണ്. അപ്പൊ അദ്ദേഹത്തോട് അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ രീതികളെ കുറിച്ച് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം സാർ.
ഇവിടെ ഈ ഇവിടെ നെയ്യാറ്റിൻകര അടുത്ത് ഈ സ്ഥലത്തിന്റെ പേര്
ഇത് അരുമാനൂർ.
ആ അരിമാനൂർ.
ആ,
അരിമാനൂർ അവിടെ ചെയ്യുന്ന ഒരു ചെറിയ ആക്ടിവിറ്റിയാണ്. പക്ഷെ ഇവിടെ വർക്കേഴ്സ് ഒന്നുമില്ല. പക്ഷെ ഒരു പ്രത്യേക രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയാമോ?
ഇവിടെ ഞങ്ങൾ വർക്കേഴ്സ് ഇല്ലെന്ന് പറയണ്ട, വർക്കേഴ്സ് ഞങ്ങൾ ഇവിടുത്തെ വീടുകളിലാണ് എല്ലാ ഇത് ഇത് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നത്.
അതെ അതെ അതെ. ഈ ഇതിനക ഇതിനകത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
കാരണം ആ അല്ല, കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ പാവപ്പെട്ട ആൾക്കാർ ഞങ്ങളെ ഏരിയയിലുള്ള കുറേ പേരിങ്ങനെ വന്നു വന്നിട്ട് അവർക്ക് വർക്ക് വേണമെന്ന് പറഞ്ഞു.
ആ ആ ഉം ഉം
പക്ഷെ അവർക്ക് ഇവിടെ ഇരുന്ന് ചെയ്യാൻ താല്പര്യമില്ല, അവർക്ക് വീട്ടിലെ കാര്യങ്ങളൂടെയൊക്കെ ചെയ്തിട്ട് അങ്ങനെ.
ഉം
അപ്പം ഞാനൊരു ഡിസിഷൻ എടുത്തതെന്ന് വെച്ചാൽ, നിങ്ങൾ കൊണ്ടുപോയി ചെയ്തിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ്, നമുക്ക് ഇന്ന ദിവസം തന്നെ വേണമെന്നില്ല, ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം
അപ്പം അങ്ങനെ അവർ കൊണ്ടുപോവുകയും അത് എണ്ണത്തിനനുസരിച്ചുള്ള പൈസ നമ്മൾ കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഇത് പ്രവർത്തിച്ചത്.
ഉം അതെ, നാം
ഏകദേശം ഒരു പത്ത് വീട്ടുകാർ വരെ ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്,
പത്ത് വീട്ടുകാർക്ക് നമ്മൾ ഇത് ചെയ്തു ചെയ്യുന്നുണ്ട്.
തൊഴിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ വർക്ക് എന്ന് പറയുന്നത് പേപ്പർ ക്യാരി ബാഗ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ, ഇത് ഇത് ഇതൊക്കെ ഇങ്ങനെ പ്രിന്റ് ചെയ്ത് കൊടുക്കും നമ്മൾ.
അപ്പൊ ഈ ക്യാരി ബാഗിന്റെ ആ ആ ആ ആ ഒക്കെ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
പിന്നെ ഓഫ്സെറ്റ് പ്രിന്റിങ്ങും സ്ക്രീൻ പ്രിന്റ് എല്ലാം ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
പ്രിന്റിങ് ഇവിടെ നടത്തി കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടോ?
അതെ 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 അതെ.
ഉണ്ട്. ഇതിൽ നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തു വിടും വീടുകളിലേക്ക്.
ഇല്ല, കവറാക്കിയാ കൊടുത്തു വിടുന്ന.
ആ പിന്നെ അവർക്ക് എന്താ ഇതിൽ
അവർക്ക് അവരുടെ ജോലി എന്ന് വെച്ചാൽ ഇതിപ്പം ഇത്
ആ ഈ ഹാൻഡിൽ പിടിപ്പിക്കലാണോ?
അതെ ഹാൻഡിൽ പിടിപ്പിക്കൽ.
ആ
അതായത് ഞങ്ങളിപ്പം ഇപ്പം ഇത് കവറാക്കുമ്പോഴത്തേക്ക് ഇതിനെ വെട്ടി ഒന്ന് ഈ ഒരു സെന്റിമീറ്റർ ഇങ്ങനെ മടക്കണം.
ഉം ആ ആ
ഇതിനെ വെട്ടി മടക്കുന്നതിന് അവർക്ക് ആയിരം എണ്ണത്തിന് ഞങ്ങൾ മുന്നൂറ് രൂപ വെച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഉം ഉം വെട്ടി മടക്കണം, പിന്നെ ഹാൻഡിലും പിടിപ്പിക്കണ്ടേ?
പിന്നെ ഹാൻഡിലിടുന്നതിന് സെപ്പറേറ്റ് പൈസയാണ്, ആ പിന്നെ പ്രിന്റ് അടിക്കുന്നതിന് സെപ്പറേറ്റ് പൈസ.
ആ ശരി. ആ ആ ആ ആ ആ ആ
അങ്ങനെയാണ് ഓരോ സെക്ഷൻ അനുസരിച്ചാണ് വർക്ക് നടന്നു വരുന്നത്.
അപ്പൊ ഒരു ഈ ഒരു കവറിന് അപ്പൊ എത്ര പൈസ വരും? ഒരു രൂപയൊക്കെ വരുവാ?
ഇതിപ്പം ഞങ്ങൾക്ക് നമ്മൾ ആറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് പ്രിന്റ് അടക്കം.
പ്രിന്റ് അടക്കം ഒരു കവറിന് ആറ് രൂപ വരും.
ആ അതെ, ആ ആറ് രൂപയാണ് കൊടുക്കുന്നത്.
ആ ശരി. അപ്പൊ ഇതാണ് ഈ പേപ്പറൊക്കെ എവിടെ നിന്നാ മേടിക്കണേ?
പേപ്പർ ഞങ്ങൾ ഇവിടെ കൊച്ചുവേളി എന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
ആ സ്വകാര്യ കച്ചവടക്കാരാണോ തരണേ?
അല്ല, അവർ നല്ല ഒരു കാർട്ടൂൺ കമ്പനിയാണ്, കാർട്ടൂൺ കമ്പനി.
ആ കാർട്ടൺ കമ്പനിയാണ്
അവിടെ നിന്നാണ് ഞങ്ങൾ കൂടുതലും പേപ്പേഴ്സൊക്കെ എടുക്കുന്നത്.
പേപ്പർ എടുക്കുന്നത്. ആ എന്നിട്ട് ഇതിന്റെ ഒരു വിൽപ്പനയൊക്കെ എവിടെയാ നടത്തണേ?
വിൽപ്പന ഞങ്ങൾ ടെസ്റ്റേഴ്സ്,
ആ
മെഡിക്കൽ ഷോപ്പ്, ബേക്കറി അങ്ങനെയുള്ള കടകളിലാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
ഉം കടകളിലൊക്കെ. ഇത് സഫീഷ്യന്റ് ഓർഡർ ഉണ്ടോ?
ആ മിനിമം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓണവും ക്രിസ്മസ് വിഷു ഒക്കെ വരുമ്പം കുറച്ച് കൂടുതൽ ഇതുണ്ടാവും.
വരും. ആ ഇപ്പൊ ഒരു ഒരു മാസം എത്ര കിറ്റിനൊക്കെ ഒരു ശരാശരി ഓർഡർ ഉണ്ടാവും?
അല്ല, ഇപ്പം അങ്ങനെ ഇപ്പം അങ്ങനെ ആ ഇപ്പം അങ്ങനെ ഒരുപാടൊന്നുമില്ല.
റഫലി പറഞ്ഞാ മതി, എക്സാക്ട് നമ്പർ വേണ്ട. ആ എന്നാലും
എന്നാലും ഒരു പത്ത് പതിനായിരം കവർ അങ്ങനെയൊക്കെ തന്നെ ഒരു മാസം ഉം, ഒരു മാസം അങ്ങനെ ഉണ്ടാവുള്ളൂ.
പത്ത് പതിനായിരം കവറ് ഒരു മാസം നമുക്ക് വിൽപ്പനയുണ്ട്.
ആ അതെ അതെ. അല്ല
അപ്പം അതിന്റെ വർക്കാണ് നടക്കുന്നത്. പത്ത് വീടുകളിലേക്കാണ് ഇത് കൊടുത്തു വിടുന്നത്.
അതെ അതെ.
അപ്പൊ ഒരു പതിനായിരത്തോളം കവറാണ് ശരാശരി അടിക്കുന്നത്. ചില മാസങ്ങളിൽ കൂടുതൽ വരും.
ആ പിന്നെ മെഡിസിൻ കവറ് ഒരു ആറേഴ് അളവ് മെഡിസിൻ കവറുണ്ട്.
ആ ആ ആ ആ ഓ, മെഡിസിൻ കവർ വേറെ ഉണ്ട് അല്ലേ?
അതാണ് ഞങ്ങൾക്ക് കൂടുതൽ പോകുന്നത്. പ്രശ്നം. ആ അതെ അതെ.
മെഡിസിൻ കവർ എന്ന് പറയുമ്പോ അതിന്റെ സാമ്പിൾ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതാ അവിടെ വെച്ചിട്ടുണ്ട്. ആ അവിടെ.
ആ ആ ഇത് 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 ഇതാണ് മെഡിസിൻ കവർ.
ഉം. അതെ, ഇതെല്ലാം ഞങ്ങൾ ഇവിടെ ഉണ്ടാ.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ പാക്കിംഗ് കവറുകൾ, പാക്കിംഗ് കവറ്, ടെസ്റ്റേഴ്സിലുള്ള പാക്കിംഗ് കവറുകൾ, ബേക്കറി കവറുകൾ, ക്യാരി ബാഗുകൾ.
ആ ആ ആ ആ അപ്പൊ അതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, കൂടുതലായിട്ട് ഇതൊക്കെയാണ് ചെയ്യുന്നത്.
ആ ആ ഈ ഈ ഇതുപോലത്തെ ഈ പാക്കിംഗ് കവറുകള്, ബേക്കറി കവറുകള്, മെഡിക്കൽ മെഡിസിൻ പാക്ക് ചെയ്യുന്ന കവറുകള്, ഇതൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടും ചെയ്യുന്നത്.
അതെ, മെഡിസിൻ പാക്കിംഗ്.
അപ്പൊ അതുകൊണ്ട് അത് ഇതും പുറത്തു കൊടുത്താണോ ചെയ്യിക്കുന്നത് കൂടുതലും?
അല്ല, ഇത് ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നതാണ്.
ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
ആ ഇതിലുണ്ടാക്കുന്നതാണ്, മെഷീനിലുണ്ടാക്കുന്നതാണ് എല്ലാം.
ആ ആ ആ മെഷീനിൽ മെഷീനിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
ആ ഇതൊക്കെ ഞങ്ങൾക്ക് ഓർഡർ ഉണ്ട്.
ഓർഡർ ഉണ്ട്.
ഇതൊക്കെ ടെസ്റ്റേഴ്സ്, ടെസ്റ്റേഴ്സിൽ വലിയ കവറും മെഡിക്കൽ ഷോപ്പ്, ഹോസ്പിറ്റലുകളിൽ എല്ലാം ഞങ്ങൾ കൊടുത്തു വരുന്നു.
ആ ആ കൊടുത്തു വിടുന്നുണ്ട്. ആ ആ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങാൻ എന്താ കാര്യം?
ഉം, ഉം,
ഈ പേപ്പർ ക്യാരി ബാഗിന്റെ ഒക്കെ ഒരു സംരംഭം ചെയ്യാൻ, അതുപോലെ ഈ പേപ്പർ ഇതിന്റെയൊക്കെ ഒരു സംരംഭം ചെയ്യാൻ എന്താ കാര്യം?
ഉം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഗൾഫിലോട്ടൊക്കെ, ഗൾഫ് ഗൾഫിലന്ന് പത്ത് ഇരുപത്തിയഞ്ച് വർഷം അവിടെ ജോലി ചെയ്തിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ എന്ത്.
ആ ആ ഏറെക്കാലം വിദേശത്തായിരുന്നു അല്ലേ?
അതെ അതെ.
എത്ര വർഷം ഉണ്ടായിരുന്നു?
അതായത് ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം വരെ ഉണ്ടായിരുന്നു.
ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം ഗൾഫിൽ ജോലി ചെയ്തതിന് ശേഷം തുടങ്ങിയ ഒരു ബിസിനസ്സാണ്.
ഉം. ശേഷം ബിസിനസ്സാണ്.
പക്ഷെ പത്ത് കുടുംബങ്ങൾക്ക് താങ്കൾക്ക് സഹായം എത്തിക്കാൻ കഴിയുന്നുണ്ട് ഈ അവർ വർക്ക് ചെയ്ത് തരുന്നത്.
അതെ അതെ അതെ.
അതാണ് ഇതിലൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ആ ആ. അതെ അതെ.
ഇത് എത്ര രൂപയുടെയൊക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട് മെഷീനൊക്കെ കൂടി?
ഇത് ഇൻവെസ്റ്റ്മെന്റ് ടോട്ടലി ബിൽഡിങ്, മെഷീൻസ് ഇതൊക്കെ എല്ലാം കൂടെ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ വരെ.
പതിനഞ്ച് ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട്.
ഉം, ഉം.
ലോൺ എടുത്തായിരുന്നു?
ലോണൊന്നും എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. അപ്പൊ ഈ മെഷീനൊക്കെ സബ്സിഡി കിട്ടിയ?
സബ്സിഡി കിട്ടി, കുറച്ച് കുറച്ച് സബ്സിഡിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടി കിട്ടി. ആ ആ ആ ആ അപ്പൊ പത്ത് കുടുംബങ്ങൾക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
ഉം.
ഇതിനൊക്കെ സബ്സിഡിന്റെ ഓർഡർ ഉണ്ടോ നമുക്ക്?
ഉണ്ട് ഉണ്ട്. ഇതൊക്കെ കൂടുതലാണ് ഉള്ള ക്യാരി ബാഗ്സുകൾ കുറവാണ്.
കുറവാണ്.
പക്ഷെ ഇതൊക്കെ എല്ലാം ഞങ്ങളിവിടെ നെയ്യാറ്റിൻകര താലൂക്കിന് ഇങ്ങോട്ടുള്ള കടകളിലെല്ലാം ഞാൻ തന്നെ ചെയ്ത്.
എല്ലാം ഇത് കൊടുക്കുന്നുണ്ട്. ഇതിന് ഒരു മാർജിൻ കിട്ടുമോ കൊള്ളാവുന്ന?
ഓ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ഇതിപ്പോ ഇതിപ്പോ എത്ര എണ്ണം? അമ്പതെണ്ണം.
ഇത് നൂറെണ്ണം.
ഇത് നൂറെണ്ണം.
ഉം, ഉം.
ഈ നൂറെണ്ണമുള്ള ഈ ചെറിയ പാക്ക് എത്ര രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ?
ഇത് ഇപ്പൊ പല സൈസാണേ.
ആ
പല സൈസാകുമ്പം അത് നൂറെണ്ണം നമ്മൾ എട്ട് രൂപയാണ്.
ആ ആ ആ
അതിൻ്റെ സെക്കൻഡ് സൈസ് എന്ന് പറയുന്നത് പത്ത് രൂപ, പന്ത്രണ്ട് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത്, ഇരുപത്തഞ്ച് അങ്ങനെ അങ്ങനെ പോകും.
ഉം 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 ഇരുപത് രൂപ അങ്ങനെ. ആ ആ ആ അപ്പൊ എട്ട് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെയുള്ള മെഡിക്കൽ കവറുകളുണ്ട് അല്ലേ?
ഉം, അതെ. ഉം, അതെ. ഉം.
ആ, മറ്റേ ഇതിന്റെ എത്ര ഈ ബേക്കറി കവറുകളാണെങ്കിലും
ബേക്കറി കവറുകളാണെങ്കിൽ അതും ഭയങ്കര പിന്നെ ഇതാണ്. ഇതൊക്കെ ഒ- ഒരളവ്, രണ്ടളവ്, മൂന്നളവ്, നാലളവ് ഇങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ ഉം ഉം ഉം
ഇതൊക്കെ പല വിലയാണ്.
ഉം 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 ആ റേഞ്ചിൽ അങ്ങ് പോകും.
ഇതൊക്കെ നാൽപ്പത്തഞ്ച് രൂപ, അൻപത്തഞ്ച് രൂപ, എഴുപത്തഞ്ച് രൂപ, അങ്ങനെയൊക്കെ ആ റേഞ്ചിൽ അങ്ങ് പോകും. ഇതൊക്കെ നമുക്ക് മ- മടക്ക് ഉള്ള ഗസറ്റ് ഉള്ളതാണ്. ഇതൊക്കെ ബേക്കറിയിൽ ഉപയോഗിക്കുന്ന കവറുകളാണ്.
ഉം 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 ഒക്കെ ഇട്ട് കൊടുക്കാൻ ഉപയോഗിക്കുന്നതാണ്.
ഉണ്ട് ഇങ്ങനെ മടക്ക് പപ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ ഉപയോഗിക്കുന്നത്. അത് അല്ല അല്ല, ഇതിലാരും പ്രിന്റ് ചെയ്ത് വാങ്ങാറില്ല.
ഇതിൽ വേറെ പ്രിന്റിംഗ് ഒന്നുമില്ല അല്ലേ? ആ, പ്രിന്റ് ചെയ്താൽ തന്നെ അത് പ്രിന്റ് ചെയ്താൽ അത് പണിയുമാണ്, ഉം, ഉം.
ക്യാരി ബാഗുകളിലാണ് പ്രിന്റ് ചെയ്ത് വാങ്ങാറ്. അതെ അതെ, എങ്കിൽ ശകലം കൂടെ കൂടും.
കൂടും. ഉം, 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 ഉം.
ഉം, ഉം.
അപ്പൊ ആ, അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ട് വരുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്നത്, ഈ മെഡിസിൻ കവറുകളും ആ, മറ്റേ കവറുകളും ചെയ്യുക എന്നുള്ളതാണ്.
അ- അതെ അതെ അതെ.
Very good.
ഉം.
അപ്പൊ ഇത് വളരെ കുറച്ച് ആൾക്കാർ ഇതിങ്ങനെ ചെയ്യുന്നുള്ളൂ.
ഉം, അതെ അതെ.
അതെ,
ഇത് ആരും ഇങ്ങനെ ക്യാഷ് മുടക്കി നാട്ടിലുള്ള ആരും ചെയ്യില്ല.
ആരും ചെയ്യുന്നില്ല.
പിന്നെ ഞങ്ങൾക്ക്, ഞാൻ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ട് ഇങ്ങനെ വന്നൊരു തൊഴിലിന് വേണ്ടി അങ്ങനെ അന്ന് ചെയ്യുന്നതാണ്.
കാരണം വന്നതുകൊണ്ട് ചെയ്യുന്നതാണ്. ഇതിന് ഇതിന് ഒരു നമുക്ക് നല്ലൊരു മാർജിൻ കിട്ടുമോ ഇതിന്?
അല്ല, കാര്യങ്ങളൊക്കെ നടന്നു പോകും അങ്ങനെ.
അപ്പൊ ഇത് പത്ത് കുടുംബങ്ങളിൽ കൊടുത്താണ് ക്യാരി ബാഗ് ചെയ്യിക്കുന്നത്. ഇത് നിങ്ങൾ സ്വന്തം നിലയ്ക്കാണ് ചെയ്യിക്കുന്നത്.
ഉം, ഉം. അല്ല, ഇതിനും ആൾക്കാരുണ്ട്.
ഇതിൽ പ്രിന്റിംഗ് ഒന്നുമില്ല.
ഞാൻ ഇതൊക്കെ അടിക്കുമ്പം ഈ ചെയ്യുന്ന ചേച്ചിമാർ തന്നെ ഇവിടെ വരും.
ആ ശരി,
വന്ന് അവര് മെഷീനിൽ ഒട്ടിക്ക് വെച്ച് അതിനെ റബ്ബർ ബാൻഡ് ഇടണം, അങ്ങനെയൊക്കെ ചെയ്യും.
ഒട്ടിച്ച് അവ-
പക്ഷെ എപ്പോഴും ഇങ്ങനെ അടിച്ചു വെക്കാൻ പറ്റില്ല.
ഉം, ഉം.
നമുക്കിപ്പോൾ കുറേ അടിച്ചു വെച്ചിട്ടുണ്ട്, പിന്നെ വീട്ടിൽ കുറേ അടിച്ചു വെച്ചിട്ടുണ്ട്.
ആ ആ ഉം. അത് ശരി.
ഇവിടെ ചെതലൊക്കെ ആയതുകൊണ്ട് അങ്ങനെ.
ഉം, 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 ഉം. ഉവ്വ ഉവ്വ ഉവ്വ. ഇനി ഇതിൽ എന്തെങ്കിലും ഒരു കൂടുതലായിട്ട് എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, ഇതിപ്പം വേറെ ഇനി വെറൈറ്റി കവറുകളുണ്ട്, ഇങ്ങനെ വില കൂടിയത് ഇമ്പോർട്ടൻ്റ് പേപ്പറൊക്കെ വെച്ച് ചെയ്യാനും ഇങ്ങനെയൊക്കെ.
ഉം, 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 ഉം. അങ്ങനെ ഒരു ഐഡിയ ഉണ്ടോ?
അത് ഐഡിയ ഉണ്ട്. ഇനി അതിന് വേറെ ഒരു മെഷീൻ കൂടെ എടുക്കണം.
ഉം,
അതിന് പോയിന്റൊക്കെ ചെയ്തിട്ടിട്ടുണ്ടല്ലോ ഇവിടെ.
ഉം, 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 ഉം.
പിന്നെ ഒരു വർഷത്തിനകത്ത് വെച്ച്.
അപ്പൊ ഫാമിലിയൊക്കെ ഇത് ഇത്
ആ, അത് എൻ്റെ ഇത് തന്നെ, എൻ്റെ വീട് തന്നെ.
ആ ആ, വൈഫിന്റെ പേരെന്താ?
വൈഫിൻ്റെ പേര് ഷീജ.
ഷീജ.
ആ, മക്കൾ രണ്ടുപേര്.
മക്കളോ?
മോൻ അഭിഷേക് പ്ലസ് ടു പഠിക്കുന്നു.
ആ ആ ആ, അഭിഷേക് പ്ലസ് ടു പഠിക്കുന്നു. ആ, അഭിഷ പ്ലസ് വണ്ണിന് പഠിക്കുന്നു.
ആ, മോള് അഭിഷ പ്ലസ് വണ്ണിന്. ആ അതെ.
യെസ്. അപ്പൊ ഇരുപത്തഞ്ച് വർഷം നമ്മൾ വിദേശത്ത് ജോലി ചെയ്തതിന്റെ സമ്പാദ്യമൊക്കെ ഉപയോഗപ്പെടുത്തി ഒരു ചെറിയ ബിസിനസ് ചെയ്തതാണ്.
ആ
പക്ഷെ കുഴപ്പമില്ലാണ്ട് പോകുന്നു എന്നുള്ളൊരു സന്തോഷം താങ്കൾക്കുണ്ട്.
ആ
ആ, അത്ര വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ, എന്തായാലും താങ്കളുടെ ഈ ഒരു ബിസിനസ് കുറച്ചും കൂടി വലിയ തലത്തിൽ വരട്ടെ. ഇമ്പോർട്ട് ചെയ്ത പേപ്പറൊക്കെ ഉപയോഗിച്ച് കൂടുതൽ ക്യാരി ബാഗുകളൊക്കെ ഉണ്ടാക്കി ഇത് വലിയ തലത്തിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്കൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
thank you sir, thank you, thank you very much.
Thank you, thank you.